റോഡിലേക്ക് മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. സംസ്ഥാന പാതയിലാണ് കൂറ്റനാട് പട്ടാമ്പി റോഡിൽ കൂട്ടുപാതയ്ക്കും മാട്ടായ കാക്കരാത്തുപടിക്കുമിടയിൽ റോഡിന് കുറുകെ മരം വീണ് ഗതാഗതം സ്തംഭിച്ചത്. ചൊവ്വാഴ്ച രാത്രി എട്ടരയോടെയാണ് സംഭവം. റോഡരികിലുണ്ടായിരുന്ന വലിയ മരമാണ് റോഡിലേക്ക് വീണത്. മരം മുറിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ നടന്നുവരുന്നു. പ്രദേശത്ത് വൈദ്യുത വിതരണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അഗ്നിശമന സേനാ വിഭാഗവും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
ഒന്നും കുഴപ്പമില്ല.
എന്റെ ഞാൻ മരം വീണിട്ട് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുക. അർജന്റുള്ള കോളാണോ?
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.